Vadakkanchery silk ഗാർഡനിൽ 99 രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, Main Road, Wadakkanchery. Phone number 232394. ഷൊർണൂർ പ്രഭാതം കലാസാംസ്കാരിക വേദി സംഘടിപ്പിക്കുന്ന ബാലൻ കെ നായർ നാടകോത്സവത്തിൽ ആലപ്പുഴ സൂര്യകാന്തി തിയേറ്റേഴ്സ് അവതരിപ്പിച്ച കല്യാണം നാടകം അരങ്ങേറി. പ്രദീപ് കുമാർ കാവുന്തറ രചിച്ച് രാജീവൻ വമ്മിളി സംവിധാനം ചെയ്ത് അരങ്ങിലെത്തിച്ച നാടകം പ്രേക്ഷകരുടെ കയ്യടി നേടി. ആർഭാടമായി കല്യാണം നടത്തി സർവവും നഷ്ടപ്പെട്ട കുടുംബത്തിന്റെ കഥയാണ് കല്യാണത്തിലൂടെ അവതരിപ്പിച്ചത്. സമകാലിക വിഷയം നാടകത്തിലൂടെ അരങ്ങിലെത്തിയപ്പോൾ നാടകാസ്വാദകരുടെ കയ്യടി നേടി. നാടകത്തിന് മുൻപായി നടന്ന ചടങ്ങിൽ തോൽപ്പാവക്കൂത്ത് കലാകാരൻ രാജീവ് പുലവരെ ആദരിച്ചു. MR Murali, MB Ratheesh, KG Raveendran, Ashokan തുടങ്ങിയവർ സംസാരിച്ചു. വ്യാഴാഴ്ച കൊല്ലം ആവിഷ്കാര തിയേറ്റേഴ്സ് അവതരിപ്പിച്ച സൈക്കിൾ എന്ന നാടകവും അരങ്ങേറി.
ചങ്കല്ല, ചതിയനാ. ഇപ്പോ എന്നെ കെട്ടിക്കാൻ കച്ച കെട്ടി മുന്നിൽ നടക്കുന്ന അവനാ, ആ നാറി.
എടാ, നാറാൻ പോകുന്നത് നീയാടാ. അതുകൊണ്ട് ഇപ്പൊ വന്ന ബന്ധത്തിന് തയ്യാറായിക്കോ. ഇത് നിന്റെ ലാസ്റ്റ് ചാൻസ്.
എടാ, എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല.
അതൊക്കെ നീ വെറുതെ പറയുന്നതാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിനുള്ള തെളിവൊക്കെ കിട്ടി ബോധ്യപ്പെട്ടു മോനെ.
തെളിവോ? എന്ത് തെളിവ്? ദേ, ഒരുമാതിരി അപവാദം പറഞ്ഞാലുണ്ടല്ലോ.
എടാ, ഇപ്പൊ നിനക്കൊരു കല്യാണം അത്യാവശ്യമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. നിന്നെ പെണ്ണ് കെട്ടിക്കാൻ ഞാൻ മാത്രമല്ല, ഒരു നാട് തന്നെ ഇറങ്ങിയിട്ടുണ്ട് മോനെ. നിന്റെ കല്യാണം ഈ നാട് ഇതുവരെ കാണാത്ത കല്യാണ വൈകൃതങ്ങൾ കൊണ്ട് വൈറലാകും.
പോടാ, പോടാ.
എടാ, ഇനി നിനക്ക് ഓടി രക്ഷപ്പെടാനൊക്കത്തില്ല. നിന്നെ ഞാൻ പൂട്ടും.
നീ എന്നെ പൂട്ടോ?
ഒന്ന് കൂട്ടോടാ.
എങ്കിൽ പൂട്ടടാ. പൂട്ടടാ.
കൂട്ടോടാ നിന്നെ.
പൂട്ടടാ.
എടാ, നിന്നെ. ദൈവമേ, ആൾക്കാർ ശ്രദ്ധിച്ചു തുടങ്ങി. ഈ ബേബിക്കുട്ടനെ ഇവിടെ ആരും അറിയത്തില്ല. പക്ഷെ ആർട്ടിസ്റ്റ് സദൻ കോർണിക്കാന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയും.
VCV news, Shoranur.